കേരളത്തിന്റെ ഒരു അഭിമാന പദ്ധതി ദേശീയ തലത്തിൽ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം യാഥാർത്ഥ്യമായ, കേരളത്തിലെ പ്രതിപക്ഷം അഴിമതി ആരോപണങ്ങളിലൂടെ തകർത്തെറിയാൻ ശ്രമിച്ച k fone ഇപ്പോൾ ദേശീയ തലത്തിൽ ഓരോ മലയാളിക്കും അഭിമാനമായൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. k fone എന്ന കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് സേവനദാതാവിന് ഇനി കേരളത്തിനകത്തു മാത്രമല്ല രാജ്യത്തെവിടെയും ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കാം. രാജ്യത്തെവിടെയും ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സേവനം ലഭ്യമാക്കാനുള്ള I S P A licence K fone സ്വന്തമാക്കിയിരിക്കുകയാണ്. K fone എന്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്ന ഘട്ടത്തിൽ തന്നെ അതൊരു റെക്കോർഡോട് കൂടിയാണ് പിറന്നു വീഴുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ആദ്യമായി രൂപീകരിക്കപ്പെടുന്ന ഇന്റർനെറ്റ് സേവനദാതാവെന്ന റെക്കോർഡായിരുന്നു k fone അതിന്റെ പിറവിയോടെ തന്നെ സ്വന്തമാക്കിയത്. പിന്നാലെ ഇപ്പോൾ മറ്റ് സേവനദാതാക്കളുമായി സംസ്ഥാനത്തിന് പുറത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം k fone. കെ ഫോണിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഈ പദ്ധതി ആലോചിക്കുന്ന ഘട്ടത്തിൽ തന്നെ നിയമസഭ ഒരു പ്രമേയം പാസാക്കിയിരുന്നു. ഇന്റർനെറ്റ് മൗലിക അവകാശമാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു പ്രമേയം. ആ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് k fone എന്ന പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ചിന്തിക്കുന്നത്. എന്നാൽ സർക്കാർ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ അഴിമതി ആരോപണവുമായി പതിവ് പോലെ പ്രതിപക്ഷം തലപൊക്കിയിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണം കെ ഫോണിന്റെ ഉദ്ഘാടന ഘട്ടത്തിൽ ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഈ അഴിമതി ആരോപണങ്ങളുടെ കെട്ടുമായി ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി ആ ഹർജി തള്ളിയതോടെ കെ ഫോണിനെ കുറിച്ചുള്ള എല്ലാ അഴിമതി ആരോപണങ്ങൾക്കും തിരശ്ശീല വീണു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും k fone ഇപ്പോൾ മറ്റ് സേവനദാതാക്കളുമായി രാജ്യമെമ്പാടും മത്സരിക്കാൻ ഒതുങ്ങുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ ഏറ്റവും വിപുലമായ ഒപ്റ്റിക്കൽ കേബിൾ നെറ്റ്വർക്ക് ഉള്ളത് കെ ഫോണിനാണ്. മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഒപ്റ്റിക്കൽ കേബിൾ ശൃംഖലയാണ് സംസ്ഥാനത്തെമ്പാടും കെ ഫോണിനുള്ളത്. ഇതിനോടകം തന്നെ ഒരു ലക്ഷത്തിലേറെ കണക്ഷനുകൾ k fone നൽകിക്കഴിഞ്ഞു. ആ ഒരു ലക്ഷത്തിലേറെ കണക്ഷനിൽ ഏകദേശം പതിനാലായിരത്തിലേറെയും ബി പി എൽ കുടുംബങ്ങൾക്കുള്ള സൗജന്യ കണക്ഷനാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ ഫോണിന്റെ ഒരു പ്രഖ്യാപിത നയം തന്നെ ബി പി എൽ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന കുടുംബങ്ങൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് എത്തിക്കുക, അതേസമയം മറ്റുള്ളവർക്ക് സർക്കാർ ഓഫീസുകളും ഉൾപ്പെടെയുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുക. ഈ ലക്ഷ്യം k fone ഇന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ആ യാഥാർത്ഥ്യത്തെ, ആ കേരളത്തിലെ വിജയഗാഥയെ ഇന്ത്യയുടെ എമ്പാടും ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് k fone ഇപ്പോൾ നടത്തുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ഇന്റർനെറ്റ് സേവനദാതാവായ k fone സ്വന്തമാക്കിയിരിക്കുന്നത്.